Good morning. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ കാരണം കുറച്ച് വർക്ക് ബിസിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ രാവിലെ നേരത്തെ പോകും, വന്ന് കയറുന്നത് പാതിരാത്രിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗാർഡൻ്റെ പുതിയ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ റെഡ് സ്പൈഡറാണ് അവിടെ കേട്ടോ. പുതിയൊരു നമ്മൾ വെച്ചിട്ടിപ്പം ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും ദേ ആളിവിടെ പൂവിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ റെഡ് സ്പൈഡർ കേട്ടോ. ഇത് പെട്ടെന്ന് പൂവൊന്നും ഉണ്ടാവില്ല, ഹാർഡി ടൈപ്പാണ്. പക്ഷേ ഇത് ഞാൻ വെച്ചപ്പോഴത്തേക്കും ദേ ഒരു മാസം കൊണ്ട് തന്നെ നല്ല എനിക്ക് ഫ്ലവറിങ് തന്നു കേട്ടോ. എന്താ പറയുക, ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ നടന്ന വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ്. അപ്പം ഇത് ശരിക്കും നമ്മളുടെ സെൻറ്റർ പോർഷനിലാണ് വെക്കേണ്ടത് ശരിക്കും. പക്ഷേ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവരിങ്ങനെ സൈഡിലോട്ട് തന്നെ മാറിപ്പോകും. നമ്മളിപ്പോൾ സെൻറ്ററിൽ വെക്കുവാണെങ്കിലും ഇവരിങ്ങനെ നീങ്ങി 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 ഇങ്ങോട്ടേക്ക് വരും. അപ്പം എൻ്റെ അടുത്ത് ആ തരുമ്പോൾ ചേച്ചി പറഞ്ഞത് നിങ്ങൾ നടുമ്പോൾ തന്നെ സെൻറ്ററിലോട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂ തരുമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ പൂ തരില്ല. അവർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഈ അറ്റത്തോട്ടേക്ക് വരും, പോട്ടിൻ്റെ അറ്റത്തോട്ടേക്ക് വരും, ഏതെങ്കിലും ഒരു അറ്റത്തോട്ടേക്ക് പോവും, എന്നിട്ടേ പൂ തരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വേഗം വെച്ച ഉടൻ തന്നെ പോട്ടിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കുക, അപ്പോൾ അത് പെട്ടെന്ന് പൂ തരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് ഒരു മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് ഫ്ലവറിങ് തന്നു. ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പം ആ ചേച്ചി കണ്ടു ഇത്ര പെട്ടെന്ന് പൂവ് തന്നൂലേ എന്ന് പറഞ്ഞാൽ ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ എന്താ പറയുക സന്തോഷം കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ഉണ്ട് നമ്മുടെ പേർപ്പിൾ ജോയ് കേട്ടോ. കുറച്ചും കൂടെ വിരിയാനുണ്ട്. അയ്യയ്യോ, ഇവന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. ഇത് കണ്ടോ, നമ്മുടെ ചെടി ഫുള്ളും കാർന്ന് തിന്നുന്ന ആൾക്കാരാട്ടോ ഈ പച്ചപ്പുഴുക്കൾ. ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്കൊരു പിടിയില്ല. ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഫുള്ള് പോയി എന്നാണ് അർത്ഥം. കാരണം അവർ ഒരു ഇലയില്ലാതെ ഫുള്ള് തിന്ന് തീർക്കും. ഇത് നോക്കിയാൽ അപ്പിയിട്ട് വെച്ചിരിക്കുക എന്നിട്ട്. ശോ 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 ശോ, ഇവരെയൊക്കെ ഒന്നിൽ നമ്മൾ നശിപ്പിച്ച് കളയേണ്ടി വരും. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് വേറെ വഴിയില്ല. കാരണം നല്ല ഭംഗിയാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പുഴുക്കളാട്ടോ. പക്ഷേ ഇവർ നമ്മുടെ ചെടി ഫുള്ളും തിന്ന് നശിപ്പിക്കും. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവരെ നശിപ്പിക്കാൻ പോകട്ടോ. കാരണം എൻ്റെ യൂഫോർബിയയിൽ വരെ വന്നിരിക്കുന്നവർ. ശരി, എന്നാൽ ഞാനിപ്പോൾ വരട്ടെ. അവിടെ എല്ലാത്തിലും ഉണ്ട്. ദേ നോക്ക്, നിൽക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ എല്ലാ ചെടിയിലും വന്ന് നിൽക്കുന്നുണ്ട്. ദേ നിൽക്കുന്നു, കുറേ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ മൊത്തം അവന്മാർ കയറി കൈയടക്കിയിരിക്കുകയാണ്. ഓ, പണിയുണ്ട്, നമുക്ക് പണിയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വരാവേ.
അപ്പോഴത്തേക്ക് നമ്മുടെ ജാപ്പോണിക്കോട് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ജാപ്പോണിക്ക നമ്മുടെ ദേ
കടലച്ചെടി ദേ ഇത്രയും ഹൈറ്റായിട്ടാ കണ്ടില്ലേ. അതിലൊക്കെ ഇഷ്ടം പോലെ പൂവുണ്ട്. പീനട്ടിൽ കണ്ടില്ലേ, നിറയെ പൂവുണ്ട് അതിനകത്ത്. ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ജസ്റ്റ് ഞാനങ്ങനെ കിട്ടിയപ്പം വന്ന് ഞാൻ പറഞ്ഞ വീഡിയോ പോലെ കിട്ടിയപ്പം ദേ ഒരാൾ നമ്മുടെ പൂ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പൂ തിന്ന് പാതിയാക്കി. Bloody fools.
ശ്ശേ, എന്ത് കഷ്ടം നോക്കിയാ പൂവിനെയൊക്കെ തിന്നത്. അതിൻ്റെ ഇല ലീഫ് ഫുൾ തിന്നു. ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. സംഭവം അവന്മാരെൻ്റെ കണ്ടൻറ്റ് മാറ്റിക്കളഞ്ഞു. ഇതിപ്പോൾ പുഴുവിനെ കൊല്ലുന്ന വീഡിയോ ആക്കേണ്ടി വരുന്നു ലാസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ.
നോക്കട്ടെ എന്താവും ലാസ്റ്റ് നോക്കാം. പിന്നെ നമ്മുടെ അമേരിക്കൻ മേരി അവിടെ ഇഷ്ടം പോലെ പൂട്ടാക്കുന്നു കേട്ടോ. നമ്മുടെ ഇത് യൂഫോർബിയ കേട്ടോ. എൻ്റെ ഒരു കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറൈറ്റി മേടിച്ച് വെക്കുന്നത് നമ്മുടെ യൂഫോർബിയാണ്. അന്ന് റേറ്റും കുറവായിരുന്നു, ചെറിയ തൈകളും കിട്ടും. അപ്പോൾ ആ കാലത്ത് ഞാൻ തപ്പി തപ്പി കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി തപ്പി മേടിച്ചിട്ടുണ്ടായിരുന്ന വെറൈറ്റികളാട്ടോ യൂഫോർബിയ. ഇപ്പോൾ യൂഫോർബിയയ്ക്ക് ആരും വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. വീട്ടിൽ മുൾച്ചെടികൾ വയ്ക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അത് പോട്ടെ. അതിനുശേഷം നമ്മുടെ ജാപ്പോണിക്ക് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ജാപ്പോണിക്കിൻ്റെ കയ്യിൽ തന്നെ നോക്കിയത് ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ജാപ്പോണിക്കിൻ്റെ ചെടിയിൽ തന്നെ കിട്ടിയതാണ്. പക്ഷേ ജാപ്പോണിക്കല്ല, ഞാൻ വേറെ ഒന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. പക്ഷേ അതിനകത്ത് ഇതേപോലെ ഒരു പൂ വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ എനിക്ക്.
പിന്നെ ആരാ ഇവിടെ? ഇവന്മാർ കുറേ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അമേരിക്കൻ മയിലാണ് നിൽക്കുന്നുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പകുതി നനഞ്ഞിരിക്കുകയാണ്.
പിന്നെ നമ്മുടെ ഇതേ ഹേർട്ട് ബ്ലഡ്, വാവ്, നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ വിരിയാനായിട്ട് ഇങ്ങനെ കൂമ്പിച്ച് നിൽക്കുന്നുണ്ട്. Oh my god, oh my god. നമ്മുടെ അതേ ഒരാൾ ഇടയിലൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫോറിനറിൻ്റെയൊക്കെ ഒരു വെറൈറ്റി പോലെ ഉണ്ട് കേട്ടോ ഈ സാധനം കാണാൻ. ശരിക്കും ഇത് വൈറ്റ് പഫാണത്, വൈറ്റ് പഫാണ്.
അതെ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അങ്ങ് വീടിൻ്റെ ഏറിയത്തോട്ട് കയറി നിന്നു. നല്ല മഴയാണ്. എനിക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അസൽ മഴ കേട്ടോ. ബാക്കി വീഡിയോ ഞാൻ മഴ പോയ ശേഷം എടുത്തിടാം കേട്ടോ. Bye bye.